Hi friends, good morning. എൻ്റെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുന്നേ ഞാനൊരു വ്ളോഗ് ഇട്ടായിരുന്നു. അന്ന് കാണിച്ചത് എൻ്റെ ടെറസിലെ പച്ചക്കറി തന്നെ ആയിരുന്നു. ഇന്ന് ഞാൻ അന്ന് കാണിച്ച പച്ചക്കറിയൊക്കെ വിളവെടുക്കാൻ പോവാണ്. കുറച്ച് പയറ്, പടവലം, പിന്നെ അന്ന് ഞാൻ കാണിച്ചപ്പോൾ എൻ്റെ ഒരു പപ്പായ തൈ ചീഞ്ഞായിരുന്നു. അപ്പം അതിമത്തെ പപ്പായൊക്കെ പൊട്ടി പപ്പായ പൊട്ടിക്കണ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. പക്ഷേ ഒരു പപ്പായ പൊട്ടിക്കാൻ തന്നെ അരമണിക്കൂർ പിടിക്കുന്ന കണ്ടപ്പോൾ പിന്നെ ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി. അവിടെ അങ്ങോട്ട് കട്ട് ചെയ്ത്. പിന്നെ കണ്ടില്ലേ, ഒരു പപ്പായ തന്നെ എത്ര സമയം പിടിച്ചിട്ടാണ് പൊട്ടിക്കണത്. ഇത് കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ബോറടിക്കൂലേ? അപ്പം ഞാനതങ്ങ് ഒഴിവാക്കി. പിന്നെ നമുക്ക് പടവലം പൊട്ടിക്കാം. പടവലം ഒന്ന് തന്നെ ഉള്ളൂ. ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കണത്. ഈ പച്ചക്കറിയൊക്കെ ഞാൻ ഉണ്ടാക്കണുണ്ടെങ്കിലും പക്ഷെ ഇതൊന്നും ഞാൻ കഴിക്കൂല കേട്ടാ. ഇതൊക്കെ പറിച്ച് എൻ്റെ ഉമ്മാക്ക് കൊടുത്തേക്കും. നമുക്ക് കിട്ടിയ പച്ചക്കറി ഇതൊക്കെയാണ്. പിന്നെ ചിരങ്ങുണ്ട്, അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പൊട്ടിക്കാൻ വിചാരിച്ച്. ഒന്നിച്ച് പൊട്ടിച്ച് ചിലതൊക്കെ ചീഞ്ഞ് പോകുന്നുണ്ട്. ഉണ്ട്, ചെറിയൊരു കായ് ചീഞ്ഞു. പിന്നെ നേരത്തെ പൊട്ടിച്ച പപ്പായ അതൊക്കെ പെറുക്കിയെടുക്കുകയാണ്. ആ മരം പറ്റെ പോയി. വെള്ളം കൂടിയിട്ടാണ് തോന്നുന്നു. ഞാൻ വാഷിംഗ് മെഷീനത്തെ വെള്ളം അതിൻ്റെ അങ്ങോട്ടാണ് കളയണത്. അപ്പോൾ സോപ്പ് വെള്ളം കുറേ ആയപ്പോഴേ അത് ചീഞ്ഞ് പോയി. പിന്നെ വെണ്ടക്കുണ്ട്. പിന്നെ വെണ്ടക്കൊന്നും പൊട്ടിക്കണ വീഡിയോ എടുക്കാൻ പറ്റാത്ത കാരണമാണ്. ഇത്രയാണ് സാധനങ്ങളിന്ന് നമ്മൾ പൊട്ടിച്ചത്. കുറച്ച് വീട്ടിലേക്ക് ഉമ്മാക്ക് കൊടുത്തേക്കും. പിന്നെ ഞാൻ കഴിക്കണമൊക്കെ ഞാൻ എടുക്കും.